ഈ കാണുന്നത് ചാണകം ഉണക്കിയതാണ്. ഈ രാജസ്ഥാനികൾക്ക് അവർക്ക് ആവശ്യത്തിന് കത്തിക്കാൻ വിറക് പലപ്പോഴും കിട്ടാറില്ല. അപ്പോൾ അവർക്കൊക്കെയുള്ള ആശ്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചാണകം ഉണക്കിയിട്ട് ഇത് കത്തിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്ക് തോന്നും സ്മെല്ലുണ്ടാകത്തില്ലേ, അഴുക്കല്ലേ, അങ്ങനൊന്നുമില്ല. ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഉണങ്ങിക്കഴിഞ്ഞാൽ വെറും ഇത് എന്താ ഒരു പഞ്ഞി എടുക്കുന്നതിനൊട്ടേ ഉള്ളൂ, ഒട്ടും വെയിറ്റില്ല. പക്ഷേ ഇതിന് ഭയങ്കര കനലാണ്. നമ്മുടെ നാട്ടിൽ പണ്ട് ഈ പിന്നെ ചിരട്ടയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കത്തിക്കുമായിരുന്നു ആവശ്യത്തിനുള്ള. അപ്പം അതിങ്ങനെ കനലായിട്ട് കിടന്നു ഒത്തിരി നേരം കത്തി ചൂട് തരുമല്ലോ, അതുപോലെ ഭയങ്കര കനലാണ്. കൽക്കരിയിട്ട് കത്തിക്കുന്നതിനൊട്ടാണ് ഇത്. എന്നിട്ട് ഇതിട്ട് ഇവർ ഇതുപോലെ ഇങ്ങനെ ഇത് അടുക്കി വെക്കും. പശുക്കൾ ചാണകം ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ആ ചാണകം എടുത്ത് വല്ല ഭിത്തിയിലിങ്ങനെ അവർ തേച്ച് വെക്കും. എന്നിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതുപോലെ ഇവർ അടുക്കി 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 സ്റ്റോർ ചെയ്ത് വെക്കും. ഒന്നുകൂടെ കാണിക്കാം ഇച്ചിരൂടെ ക്ലിയറായിട്ട്. ഇത് മറ്റൊരു സ്ഥലത്തിങ്ങനെ ചാണകം നല്ലതായിട്ട് ഉണങ്ങിയത് അടുക്കി വെച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ചാണകം തൂത്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ അടുക്കി വെക്കും. അടുക്കി വെച്ച് നല്ലതായിട്ട് ഇവരിതങ്ങ് കവർ ചെയ്യും. മോൾ ഭാഗമെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇവർക്ക് ആവശ്യമുള്ള സമയത്ത് ഇതിൻ്റെ അകത്തുനിന്ന് ഏതെങ്കിലും ഒരു സൈഡ് അതിങ്ങനെ തുരന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഓരോ ഓരോ ചാണകത്തിൻ്റെ പീസ് ഇതിങ്ങനെ എടുക്കും. ഇതിനിന്ന് കണ്ടെന്നങ്ങണ്ടാ പറയുന്നത്, കണ്ട് അങ്ങനെയാണ് ഹിന്ദിയിൽ ഇവരിത് പറയുന്നത്. ഇവർക്ക് ഏറ്റവും ഇവരുടെ വിശിഷ്ടമായ ആഹാരമാണ് ഡാൽ ബാട്ടി. അങ്ങനെ ബാട്ടി ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഒത്തിരി തീയും കനലും വേണം. ആ സമയത്തൊക്കെ ഇവരിതിങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഇതാണ് രാജസ്ഥാനികളുടെ വിറക്. അവർക്ക് വിറകിന് പകരം ഉപയോഗിക്കാൻ കഴിയുന്ന ചാണകം. ചാണകം ഉപയോഗിച്ച് അവർ കത്തിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇത് അഴുക്കോ മണമോ സ്മെല്ലോ ഒന്നുമില്ല. ഇവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രീതിയാണ് ഇത്.